എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു പാവയ്ക്കാത്തോരൻ ഉണ്ടാക്കാം. ഞാൻ പറയുന്ന രീതിയിൽ കൂടെ പാവയ്ക്കാത്തോരൻ ഉണ്ടാക്കുവാണെങ്കിൽ അതിന് കയ്പ്പ് കുറവായിരിക്കും. വീട്ടിലെ അമ്മയും വല്യമ്മച്ചിയൊക്കെ ഈ രീതിയിൽ പാവയ്ക്കാത്തോരൻ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ കയ്പ്പ് കുറവാണെന്ന് പറയുന്നത്. ആദ്യം തന്നെ പാവയ്ക്കയുടെ വലിപ്പവും മുഴുപ്പും അനുസരിച്ച് നമ്മൾ തേങ്ങ ചുരണ്ടിയെടുക്കണം. പിന്നെ വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി. ഇഞ്ചി കൂടിയെന്നോർത്ത് പാവയ്ക്കായ തോരന് രുചി കൂടത്തേ ഉള്ളൂ. പിന്നെ വേണ്ടത് ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ചാണ്. പക്ഷേങ്കിൽ ചുവന്നുള്ളി എന്തോരം കൂടിയാലും നമ്മുടെ തോരന് അതും രുചി കൂട്ടത്തേ ഉള്ളൂ. ഇനി ചുരുണ്ടി വെച്ച തേങ്ങായിലോട്ട് നമുക്കിതെല്ലാം കൂടെ അരിഞ്ഞ് ചേർക്കാം. എന്നുവെച്ച് ലാസ്റ്റ് മാത്രമേ നമ്മൾ പാവയ്ക്ക അരിയുന്നുള്ളൂ. എല്ലാ ചേരുവകളും ഏറ്റവും കനം കുറച്ച് കടലാസ് പോലെ അരിഞ്ഞെടുക്കുന്ന അതിന് ഏറ്റവും രുചി കൊടുക്കുന്നത്. അതുപോലെ കരിവേപ്പില നമ്മൾ അരിഞ്ഞെടുക്കണം, ഇല്ലെങ്കിൽ നുള്ളി കീറി ഇടണം. ഇനി അടുത്തത് നമുക്ക് പാവയ്ക്ക അരിയാം. നമ്മളെല്ലാവിധ സാധനങ്ങളും അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ലാസ്റ്റ് കരിവേപ്പിലയും കൂടെ നമ്മൾ അരിഞ്ഞ് ചേർക്കുക. കരിവേപ്പിലയൊക്കെ ഇടുന്നത് തോരൻ കറിക്ക് കൂടുതൽ രുചി കൂട്ടത്തേ ഉള്ളൂ. പാവയ്ക്കായ്ക്ക് ഏതായാലും ഒരു കയ്പ്പ് കാണും. ഒട്ടും കയ്പില്ലാത്ത പാവയ്ക്ക തോരൻ എന്ന് പറഞ്ഞാൽ അത് ശരിയാകത്തില്ല. പിന്നെ പാവയ്ക്കയുടെ ഇത് പിഴിഞ്ഞ് കളയും. പാവയ്ക്ക പിഴിഞ്ഞ് കളഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഗുണം പോകത്തല്ലേ ഉള്ളൂ. നമ്മുടെ പാവയ്ക്കയുടെ ഞെട്ടും വാലും കണ്ടിച്ച് കളഞ്ഞേച്ച് ഏറ്റവും കനം കുറച്ച് അരിഞ്ഞെടുക്കാം. അത് ഏറ്റവും കനം കുറച്ച് വേണം അരിയാൻ. അതിനകത്തെ കുരുവൊന്നും അരിഞ്ഞ് വീഴാതെ നോക്കണം. എന്നു വെച്ചാൽ അത് കഴിക്കും.
നമ്മൾ വട്ടം ചുറ്റി ചുറ്റിച്ചിങ്ങനെ അരിഞ്ഞു വരുമ്പം ഇതിൻ്റെ നടുഭാഗത്ത് ഇതുപോലെ കുരു വരും. അതിൻ്റെ ആ പാടയും ആ കുരു ചുറ്റിയിരിക്കുന്ന ആ പാടയും ആ കുരു എടുത്ത് കളയണം. പാവയ്ക്ക ആദ്യം ഞെട്ടും വാലും കണ്ടിച്ച് നെടുക കീറിയേച്ചും നമുക്കിതിൻ്റെ കുരു എടുത്ത് കളയാം. അപ്പോൾ അതായിരിക്കും കൂടുതൽ സൗകര്യം. ഞാനൊക്കെ ഇങ്ങനെ ചെയ്ത് പഠിച്ചു പോയി. ഇതിപ്പോൾ എല്ലാം അരിഞ്ഞ് നല്ല കടലാസ് പോലെ അരിഞ്ഞ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്കിതെല്ലാം കൂടി ഒന്ന് കൂട്ടി തിരുമ്മാം. കൂട്ടി തിരുമ്മുക എന്ന് പറഞ്ഞാൽ പിഴിയണ്ട, നന്നായിട്ട് അങ്ങോട്ട് കൂട്ടി തിരുമ്മിയാൽ മതി. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വേണം തിരുമ്മാൻ. പിന്നെ ഉപ്പ് എപ്പോഴും കുറച്ചിടണം ആദ്യം, കൂടിപ്പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റിയല്ല. ഇനി കടുക് പൊട്ടിക്കുകയൊന്നും വേണ്ട, നേരെ അടുപ്പത്തോട്ട് വെച്ചാൽ മതി. ഒരു ചട്ടിക്കകത്താക്കി അടുപ്പത്ത് വെച്ച് ചെറിയ തീയിൽ വേവിച്ചാൽ മതി. വീട്ടിൽ കടുക് പൊട്ടിക്കുകയൊന്നും ചെയ്യല, ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ആവി കയറി വരുമ്പം ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് വീണ്ടും തട്ടിപ്പൊത്തി വെച്ച് വേവിക്കും. നമ്മളൊരു 5 മിനിറ്റ് നമ്മളിതൊന്ന് തിരുമ്മിയേച്ച് വെക്കുവാണെങ്കിൽ അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. അല്ലെങ്കിലും ഇതിനകത്തെ വെള്ളം കൊണ്ടാണ് വേവിക്കുന്നത്. നമ്മൾ പ്രത്യേകിച്ച് വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട. അപ്പോൾ പാവയ്ക്ക് കയ്പ്പ് കൂടത്തേ ഉള്ളൂ. നമ്മൾ അടി പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിയേച്ച് തട്ടിപ്പൊത്തി വെച്ചാൽ മതി. നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ പിന്നെ അടി പിടിക്കത്തില്ല. ഇതിപ്പം സാധാരണ പാത്രമാകുമ്പം അടി പിടിക്കും. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. നമ്മുടെ പാവയ്ക്കാത്തോരൻ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുപ്പത്താണ് വെക്കുന്നതെങ്കിൽ ഈ സമയത്ത് നമ്മൾ അടുപ്പിലെ വിറകങ്ങ് വലിച്ചു കളഞ്ഞിട്ട് കനലിൻ്റെ ചൂട് കൊണ്ട് അത് പയ്യെ അവിടെ ഇരുന്ന് വെള്ളം വറ്റി നല്ലോണം തോർന്ന് നല്ല നല്ല ഭംഗിയായിട്ട് കിട്ടും. ഇതിപ്പം ഗ്യാസേലാകുമ്പം അത്രയ്ക്ക് അങ്ങോട്ട് വെള്ളം പറ്റത്തില്ല. അല്ല പിന്നെ നോൺ സ്റ്റിക്ക് പാത്രമായിരിക്കണം, അതത്ര നല്ലതല്ലല്ലോ ആരോഗ്യത്തിന്. ഇതിപ്പം നമ്മുടെ പാവയ്ക്കാത്തോരൻ ഇവിടെ റെഡിയായി. വലിയ കയ്പെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഈ രീതി തയ്യാറാക്കുമ്പോൾ അതിന് പ്രത്യേക സ്വാദുണ്ട് പാവയ്ക്കാത്തോരന്. ഇഞ്ചി ഒരല്പം കൂടുതൽ ചേർത്താലും പാവയ്ക്കാത്തോരൻ്റെ ആ രുചി കൂടത്തേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ബായ്.